നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ എട്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേർ സിറ്റി ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിൽ. അഞ്ചു വർഷം ബി ജെ പിക്ക് അവസരം തന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ചു വർഷം ചെയ്യാനുള്ളതിന്റെ ബ്ലൂ പ്രിന്റ് പുറത്തുവിടും രാജീവ് ചന്ദ്രശേഖർ. ശിശുദിനത്തിൽ കളക്ട്രേറ്റ് ഇളക്കിമറിച്ച് കുട്ടിപ്പട്ടാളം. തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കും. പുതുക്കാട് കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി അഷ്ടമംഗല പ്രശ്നം നടക്കും. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ എട്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേർ സിറ്റി ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ ആരിഫ്, ചോട്ടു എന്നിവരാണ് പിടിയിലായത്. ട്രെയിൻ മാർഗം തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച കഞ്ചാവ് ഓട്ടോയിൽ കയറ്റി ചാവക്കാട് കൊണ്ടുപോകുന്നതിനിടെയാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഓട്ടോയെ പിന്തുടർന്ന പോലീസ് സംഘം പടിഞ്ഞാറേ കോട്ടയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. അഞ്ചു വർഷം ബി ജെ പിക്ക് അവസരം തന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ചു വർഷം ചെയ്യാനുള്ളതിന്റെ ബ്ലൂ പ്രിന്റ് പുറത്തുവിടും രാജീവ് ചന്ദ്രശേഖർ. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള എൻ ഡി എയുടെ ക്യാമ്പയിന് തുടക്കമിട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എൻ ഡി എയുടെ പ്രചാരണ ക്യാമ്പയിന്റെ ലോഗോ തൃശൂരിൽ പുറത്തിറക്കി. ഇടതും വലതും മതിയായി, ഇനി വരണം ബി ജെ പി, മാറാത്തത് മാറും, എൻ ഡി എ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളോടെയാണ് എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ. ബീഹാർ തെരഞ്ഞെടുപ്പ് നൽകുന്നത് വ്യക്തമായ സന്ദേശമാണെന്നും ജനങ്ങൾ ആഗ്രഹിക്കുന്നവർ അധികാരത്തിലെത്തുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എൻ ഡി എ സർക്കാർ മോദിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ സംസ്കാരത്തിന് മാറ്റം കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ബീഹാറിൽ തുടർ ഭരണമുണ്ടായത്. ബീഹാർ ജനങ്ങൾ കൃത്യമായ സന്ദേശമാണ് നൽകിയത്. വികസന രാഷ്ട്രീയത്തിന്റെ സമയമാണിനി. വികസിത കേരളത്തിനായി ബി ജെ പി വരണമെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റിനാല് കോളനികളിൽ കുടിവെള്ളമില്ല, മാലിന്യ സംസ്കരണ സംവിധാനമില്ല. എന്നിട്ടും പറയുന്നത് അതിദരിദ്രമുക്ത സംസ്ഥാനമെന്നാണ്. അഞ്ചു വർഷം ബി ജെ പിക്ക് അവസരം തന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം അഞ്ചു വർഷം ചെയ്യാനുള്ളതിന്റെ ബ്ലൂ പ്രിന്റ് പുറത്തുവിടുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. B J P B D J S തർക്കങ്ങളെല്ലാം പരിഹാരമായെന്നും ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ എൻ ഡി എ നേരിടുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ശിശുദിനത്തിൽ കളക്ട്രേറ്റ് ഇളക്കിമറിച്ച് കുട്ടിപ്പട്ടാളം. ചാവക്കാട് പുന്നയൂർ പഞ്ചായത്തിലെ മുപ്പത്തിയാറാം നമ്പർ അങ്കണവാടിയിലെ കുട്ടിപ്പടയാണ് കളക്ട്രേറ്റ് കൈയടക്കി വാണത്.
പാട്ടുപാടിയും ഡാൻസ് കളിച്ചും ഇരുപതോളം വരുന്ന കുട്ടികൾ കളക്ടറേറ്റിലെ താരങ്ങളായി മാറി. ജില്ലാ കളക്ടറുടെ മീറ്റ് your collector പരിപാടിയുടെ ഭാഗമായാണ് ശിശുദിനത്തിൽ കുട്ടികളുമായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഒത്തുകൂടിയത്. കളക്ടറുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞും അടുത്തിരുന്നും കൂട്ടുകാരായി കുട്ടികൾ മാറി. ചിലർ മടിയിൽ കയറിയിരുന്നു. കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് ഹാളിൽ കുട്ടികളെ ചോക്ലേറ്റ് നൽകി സ്വീകരിച്ചു. പോകുമ്പോൾ സമ്മാനങ്ങൾ നൽകിയാണ് കുട്ടികളെ കളക്ടർ യാത്രയാക്കിയത്. അങ്കണവാടിയിലെ പത്തൊൻപത് കുട്ടികളും അധ്യാപിക ഗീതാദേവിയും ഹെൽപ്പർ പി എം ധന്യയും കുട്ടികളുടെ രക്ഷകർത്താക്കളുമായാണ് എത്തിയത്. കഴിഞ്ഞ തവണ ശിശുദിനത്തിൽ തെക്കുംകര പഞ്ചായത്തിലെ മങ്കര കരുമത്ര അങ്കണവാടിയിലെ കുട്ടികൾ കളക്ടറോട് കൂട്ടുകൂടാനെത്തിയിരുന്നു. തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കും. ഇരുപത്തിരണ്ട് വേദികളിലായി നടക്കുന്ന കലാപരിപാടികളിൽ എണ്ണായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ജനറൽ കൺവീനറും വിദ്യാഭ്യാസ ഉപഡയറക്ടറുമായ പി എം ബാലകൃഷ്ണൻ അറിയിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളാണ് പ്രധാന വേദി. കൂടാതെ Little Flower Convent Girls School, Saint Mary's School, Don Bosco School തുടങ്ങിയവയാണ് മറ്റു വേദികൾ. സംസ്കൃതോത്സവം നാഷണൽ സ്കൂളിലും അറബിക് കലോത്സവം ഗവൺമെന്റ് എൽ പി സ്കൂളിലുമാണ് നടക്കുക. സംഘാടക സമിതി പ്രോഗ്രാം കമ്മിറ്റി ഓഫീസുകൾ എന്നിവ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഭക്ഷണം ഗായത്രി ഹാളിലുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നവംബർ പത്തൊൻപത് ബുധനാഴ്ച മുനിസിപ്പൽ ടൗൺ ഹാളിൽ രാവിലെ ഒൻപത് മുപ്പതിന് സിനിമാ താരം ജയരാജ് വാര്യർ കലാമേള ഉദ്ഘാടനം ചെയ്യും. Sub collector Akhil V Menon I A S, Sahitya Akademi vice chairman Ashokan Charuvil എന്നിവർ മുഖ്യാതിഥികളാകും. ഇരുപത്തിയൊന്നിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം collector Arjun Pandian I A S ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, ജില്ലാ വിദ്യാഭ്യാസ officer T Shaila, vice chairman A C Suresh, വിവിധ കമ്മിറ്റി കൺവീനർമാരായ Shiji Shankar, C P Joby, P T Semito, C V Swapna എന്നിവർ പങ്കെടുത്തു. പുതുക്കാട് കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി അഷ്ടമംഗല പ്രശ്നം നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനേഴ് വർഷത്തിന് ശേഷം നടക്കുന്ന അഷ്ടമംഗല പ്രശ്നം താമരശ്ശേരി വിനോദ് പണിക്കർ, അരീക്കുളങ്ങര സുരേഷ് പണിക്കർ, ചൂണ്ടൽ വിഷ്ണുദാസ് പണിക്കർ എന്നിവരുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. നവീകരണ കലശത്തിന് മുന്നോടിയായുള്ള അഷ്ടമംഗല പ്രശ്നം നടത്തുന്നതിനായി ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം ക്ഷേമസമിതി president Nandakumar Kakkanattu, secretary K V Suresh, committee അംഗങ്ങളായ സി ആർ ബൈജു, സത്യപ്രകാശൻ പട്ടത്തിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ എട്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേർ സിറ്റി ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിൽ. അഞ്ചു വർഷം ബി ജെ പിക്ക് അവസരം തന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ചു വർഷം ചെയ്യാനുള്ളതിന്റെ ബ്ലൂ പ്രിന്റ് പുറത്തുവിടും രാജീവ് ചന്ദ്രശേഖർ. ശിശുദിനത്തിൽ കളക്ട്രേറ്റ് ഇളക്കിമറിച്ച് കുട്ടിപ്പട്ടാളം. തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കും. പുതുക്കാട് കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ മാസം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി അഷ്ടമംഗല പ്രശ്നം നടക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.